ഇന്ന് മെയ് 11 ഇന്റർനാഷണൽ മദേഴ്സ് ഡേ ആണ്. ഈ മദേഴ്സ് ഡേയിൽ ഞാൻ കണ്ട നല്ലൊരു കാഴ്ച നിങ്ങളോടും പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു. അടൂരിൽ ഓടിയ KSRTC ബസ്സും അനീഷ് എന്ന കണ്ടക്ടറും ചേർന്നാണ് ഈ സംഭവത്തെ നമുക്ക് സംഭാവന ചെയ്തത്. ഒരു നാടോടി സ്ത്രീ, അവർ തമിഴാണ് പറയുന്നത്. എന്നാൽ കയ്യിലൊരു കുട്ടിയുണ്ട്, 3.5 വയസ്സ് മാത്രം. ആ കുട്ടി നല്ല പച്ച മലയാളവും പറയുന്നു. കണ്ടക്ടർ തിരക്കാണെങ്കിലും ഈ കുട്ടിയെ ശ്രദ്ധിക്കാതിരുന്നില്ല. കാരണം ഈ കുട്ടിയുടെ കൊഞ്ചിക്കൊഴിഞ്ഞുള്ള വർത്തമാനം, ചേർന്ന് നിൽക്കുന്നതൊക്കെ കണ്ടപ്പോൾ കണ്ടക്ടറിന് ഇതിനെ കൈവിടാൻ പറ്റിയില്ല. കൂടെ കൂടിയ കുട്ടിയെ ചേർത്ത് പിടിച്ച് വർത്തമാനം തുടങ്ങി. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ബസ്സിലുള്ള സകല യാത്രക്കാരെയും കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. പന്തികേട് തോന്നിയ ഇവരെ പോലീസിന് കൈമാറി. സംശയം ശരിയായിരുന്നു. അതെ, ആ കുട്ടി ആ അമ്മയുടേതല്ല. ആ 3.5 വയസ്സുള്ള ആ കുട്ടി അമ്മയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ തക്ക സമയത്തുള്ള ഇടപെടൽ ആ അമ്മയ്ക്ക് തന്റെ കുട്ടിയെ മടക്കി ലഭിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കുക, 3.5 വയസ്സ് മാത്രം. ആ കുട്ടിയെ പ്രസവിച്ച് അതിനെ വളർത്തി, അതിന്റെ സംസാരം കേട്ട്, അതിന്റെ ശബ്ദം കേട്ട്, അതിനെ നോക്കിക്കണ്ട് കൊതി തീർന്നിട്ടില്ല. അതിനു മുമ്പേ ആരോ തട്ടിക്കൊണ്ടുപോയി. പണ്ട് ശലോമോന്റെ കാലത്തും ഇതുപോലൊരു കഥ കേട്ടിട്ടുണ്ട്. അത് ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നു. രണ്ടമ്മമാർക്ക് ഓരോ കുട്ടികളുണ്ടായിരുന്നു. അതിലൊരമ്മ ഒരു കുട്ടിയുടെ മണ്ടയ്ക്ക് കയറി കിടന്ന് രാത്രിയിൽ ഉറങ്ങി. ആ കുട്ടിക്ക് മരണം സംഭവിച്ചു. പിറ്റേ ദിവസം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കുട്ടി മരണപ്പെട്ട് കിടക്കുന്നു. അടുത്ത അമ്മയുടെ കുട്ടിയെ അത് തന്റെ കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെട്ട് ശലോമോൻ രാജാവിന്റെ മുൻപിലെത്തുന്നു. രാജാവ് എങ്ങനെ കണ്ടുപിടിക്കും? എന്നാൽ രാജാവിന് മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ജ്ഞാനം കൊണ്ട് ആ ശരിക്കുള്ള കുട്ടിയെ കണ്ടുപിടിച്ചു, ശരിക്കുള്ള അമ്മയ്ക്ക് നൽകി കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ ഈ മദേഴ്സ് ഡേയിൽ ഞങ്ങൾക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ഏതെല്ലാം അമ്മമാർക്ക് എവിടെയെല്ലാം കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അവരെത്ര വലുതായിരുന്നാലും, ഏതെല്ലാം ലഹരിക്ക് അടിമപ്പെട്ട് കിടന്നാലും ശരി, എവിടെയെല്ലാം അവർ കൈവിട്ടു പോയെങ്കിലും ശരി, ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ മടക്കി തരട്ടെ. അത് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സമ്പത്താണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, മക്കൾ അത് ദൈവം തരുന്ന ദാനമാണ്. ആ ദാനത്തെ ക്രിസ്തുവിന്റെ ജ്ഞാനത്തിൽ സൂക്ഷിക്കുക എന്നുള്ളത് അത് ദൈവം നമുക്ക് തരുന്ന കൃപയാണ്. ആ കൃപ ഇന്ന് എല്ലാ അമ്മമാരുടെ മേലും ദൈവം പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അമ്മമാർക്കും നല്ലൊരു മദേഴ്സ് ഡേ ആശംസിക്കുന്നു. അതുപോലെ തന്നെ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും കുട്ടികളില്ലാതെ നിങ്ങൾ വിഷമിക്കുന്നവരാണെങ്കിൽ ദൈവം നിങ്ങളുടെ ഗർഭത്തെ തുറക്കട്ടെ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവരെ മാറോട് ചേർത്ത് അവരെ കൊഞ്ചിക്കുവാൻ, അവരെ വളർത്തുവാൻ ഒക്കെ ദൈവം നിങ്ങൾക്കും ഭാഗ്യം തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കുന്നു. Happy Mother's Day.
അപ്പോൾ സാറിനോട് സംസാരിച്ച SIയോട് പറഞ്ഞു, സാറേ ഇന്നപോലെ സംശയമുണ്ട്, അവർ മലയാളം, കുഞ്ഞ് മലയാളം സംസാരിക്കുന്നുണ്ട്, അവർ തമിഴാണ് സംസാരിക്കുന്നത്.
സംശയമുള്ളതുകൊണ്ട് ഇവരെ ഞാൻ ടിക്കറ്റ് എടുത്തില്ല. കാരണം ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നമ്മളിവരെ കൊണ്ടുപോകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. വണ്ടിക്ക് റിസർവേഷൻ ഉള്ളതാണ്. ഞാൻ ചെങ്ങന്നൂർ ഡിപ്പോയിലെയാണ്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സാറിനോട് അന്നേരം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകുമായിരുന്നു. നമ്മൾ കാരണം ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലോ. അപ്പം ഞാനൊരു അച്ഛനാണ്, രണ്ട് മക്കളുണ്ട്. നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്യാൻ കഴിഞ്ഞതെങ്കിൽ സന്തോഷം. നമ്മൾ വലിയ ഇതൊന്നുമല്ല സാറേ, അതൊരു നിമിത്തം അത്രയേ ഉള്ളൂ.